ഉമ്മ ഇന്ന് എന്തോ ഒരു സർപ്രൈസ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
സർപ്രൈസ്.
അപ്പൊ അത് നമുക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര എക്സൈറ്റഡ്.
അതെന്തോ
അപ്പൊ ഉമ്മി കൊണ്ടുവന്നോ, വേഗം വാ.
ആരാ തന്നെന്നറിയോ?
ഇല്ല.
സമീപത്തും ആലിയും തന്നു.
അപ്പൊ ഈസ
ആ, അവർ തന്നതാണ്. ഓക്കെ, തല്ലൂടരുത് കേട്ടാ, എനിക്ക് എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ
പാട്ടിട്ടോ.
നിക്ക്, നമുക്ക് നോക്കാം എന്തൊക്കെ മിഠായാണ്. നിക്ക് നിക്ക്, ഞാൻ എന്തൊക്കെ മിഠായാണ്. വാവ്, നമുക്കിത് ഏത് മിഠായാണ്? മിഠായി. പിന്നെ ഫസ്റ്റത്തെ മിഠായി കേട്ടോ. ഇത് സ്കെച്ച്, നിക്ക് നിക്ക്, സ്കെച്ച്.
അപ്പൊ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഇത്
ബോക്സ്. ആ, അത് പോട്ടെ, അത് പോട്ടെ. അപ്പൊ guys, ഇതെന്താ? ഞാൻ തുറന്ന് നോക്കിക്കോട്ടെ.
അതെന്തെന്നാ സ്പ്രേ ആണോ?
ഗൈസ്,
നമുക്കിത് തുറന്ന് നോക്കട്ടെ. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ഗൈസ്. ഇത് രണ്ട് സൈഡ് തുറക്കാൻ പറ്റുമോ? കാണിച്ചു കണ്ടോ,
രണ്ട് സൈഡിലുണ്ട്. എന്തോരം കളറാ നോക്ക്.
കണ്ടോ? വാ,
ആ,
ഇത് ഗൾഫ്. എന്താല്ലേ, എന്ത് ഭംഗിയാ.
ഈ ബോക്സ് എനിക്ക്
കണ്ടോ, എന്താ?
കാണിക്ക് പിന്നതില്ലേ.
ഉമ്മ, ഇതെനിക്കല്ലേ ബോയ്സിനാ.
ഇനി അടുത്ത നമുക്ക് കാണിച്ചു കൊടുക്കാം. എന്താ സ്പ്രേ ആണോ വന്നിട്ടുണ്ട്.
സ്പ്രേ ആണോ നോക്കിയടി?
ഓ my God, okay,
perfume perfume ആണ് കേട്ടോ ഗൈസ്.
കണ്ടോ ഗൈസ്, പെർഫ്യൂം ആണ്. ഒന്ന് അടിച്ചോക്കട്ടെ. വാവ്, ഇത്ര സിമ്പിൾ ആയിട്ടായിരുന്നു അല്ലേ? വാവ്, ഇത്രയും മണമുണ്ടേ ഗൈസ്, നന്നായിട്ടുണ്ട്. ഇത് തന്നവർക്ക് ഭയങ്കര. അപ്പ ഇതാരാ തന്നേന്നറിയോ? ഇത് ഞങ്ങളുടെ സമിമൂത്തും മീനുമൂത്തും ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ്. എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ഈ ഒരു പാക്കറ്റ് മിഠായിയൊക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഈ ഒരു സ്കെച്ചും കണ്ടിട്ടുണ്ട്, പക്ഷെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. കണ്ടോ, ഇത്രയും കളേഴ്സ്, അതും വേറെ വേറെ കളേഴ്സ്, നമ്മൾ കാണാത്ത കളേഴ്സ്. ഇപ്പൊ കണ്ടോ, ഈ വയലറ്റ് എടുത്ത് ഇതിങ്ങനെ ആക്കിയ ഇങ്ങനത്തെ കളർ കൂടിയാണ്. അതാണ് ഇത്രയും വെറൈറ്റി. കണ്ടോ, ഈ പിങ്കാണ് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളത്. ഈ പിങ്കാണോ എനിക്ക് അറിഞ്ഞോടാ.
റെഡ് ഗൈസ്, റെഡ് റെഡ് നോക്കാം.
അത് ഈ ഒരു പിങ്ക് കണ്ടോ, അത് ഭയങ്കര നന്നായിട്ടുണ്ട് കേട്ടോ.
റെഡ് നോക്കാം ഗൈസ്. റെഡ് അടിപൊളിയാ ഗൈസ്. റെഡ് സൂപ്പർ ആണ്.
കണ്ടോ? ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
ടാറ്റാ.
സബ്സ്ക്രൈബ് ചെയ്യണം.
അസ്സലാമു അലൈക്കും.
എല്ലാവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ടാറ്റാ.